നിങ്ങൾക്ക് വന്നിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പെൻസ് നമ്മൾ തിരിച്ചു തരും.
ആ, തിരിച്ചു തരും. അതാണ് കാരണം അത്രയും കോൺഫിഡൻസ് ആണ്.
അത് ഉറപ്പാ. പാല് കുടിച്ച് വളരുന്ന കുട്ടികളാണ്.
അതെ.
ഹെവി എരുമകൾക്ക് നല്ല മിൽക്കുണ്ടല്ലോ, അതുകൊണ്ടാണ്.
അതെ അതെ അതെ. ഉം, ഉം. അത്
ഇതൊക്കെ നോക്കി, ഇത് പോത്താട്ടോ.
ഉം, ഉം. ആ കൊമ്പ് അത്രയും ചുരുണ്ടാക്കുന്നത്
ആ, അത് മാവിൻ്റെ ഇല ഇങ്ങനെ വളഞ്ഞു നിൽക്കില്ലേ, ഇതോ കണ്ടോ, ചെവി കണ്ടോ എങ്ങനെയുണ്ട്?
ആ രീതിയിൽ. ഉം, ഉം. ഉം, ഉം, ഉം.
ഇതിപ്പോൾ 6 എണ്ണത്തിനെ സെലക്ട് ചെയ്തിട്ടുണ്ട് നമുക്ക്.
നിർത്തിയേക്ക്, മാർക്ക് ചെയ്തേക്ക്.
ആ, അതിന്ന് വിഷു ആയതുകൊണ്ട് ഇന്ന് ഉച്ച കഴിഞ്ഞൊക്കെ വരാം.
ഓ ശരി. ആ ഹാ, ഇന്ന് ഇങ്ങനെ വരത്തുള്ളല്ലേ?
ആ, അമ്പലത്തിൽ ശ്യാമിനെ പോലെ തന്നെ അമ്പലത്തിൽ പോയിട്ട് വന്നവരൊക്കെ ഉണ്ടല്ലോ.
ഓ ശരി. ഇവിടെ നിൽക്കുന്ന പകുതി കൂടുതൽ. ശരി.
ഇതിന് ചെവി നിൽക്കണുണ്ടോ?
അതെ. ഉം, ഉം.
അത് നമ്മൾ പറയില്ലേ മുറയുടെ ഒരു ക്വാളിറ്റി, മാവല കണക്ക് ചെവി നിൽക്കണം.
അതെ, ചെവി ഇരിക്കുന്ന.
ഇത് നോക്കി, ഇത് നോക്കി, ഇതൊക്കെ അല്ല ഹെവി കുട്ടികളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഓ അതെ, നമുക്ക് ബ്രീഡിനകത്ത് ഒരു കോംപ്രമൈസും നമ്മൾ ചെയ്യൂല.
അത് ചെയ്യില്ല. അതുകൊണ്ട് നമ്മൾ ശ്യാമയെ ഈ പ്രാവശ്യം പോകുമ്പോൾ 12,000 രൂപ അങ്ങോട്ട്, അല്ല സോറി, 11,000 രൂപ അങ്ങോട്ട് ഫ്ലൈറ്റ്, ഇങ്ങോട്ട് 12,000.
ആ ആ ആ ആ. ശരി. ആ, ആ.
എനിക്ക് വേണേൽ ലാഭിക്കാം, കയറ്റി വിടാൻ പറഞ്ഞാൽ മതി.
അതെ അതെ. പക്ഷെ നിങ്ങൾ എന്തായാലും അച്ഛൻ ഈ പോകുന്നതിന്റെ ഒരു
അല്ല അതെ, അത് പോത്താണ്.
ആ നിൽക്കുന്ന കൊമ്പ് പിടിച്ചിരിക്കുന്നല്ലേ?
ആ, അതെല്ലാം പോത്തുകുട്ടിയാണ്.
ഓ ശരി. നമ്മൾ സാധാരണ ഇത്രയും വളഞ്ഞിരിക്കുന്ന കണ്ടുള്ള എരുമേല കണ്ടുള്ളത് കണ്ടുള്ളത്.
ആ, എരുമേല കണ്ടിട്ടുള്ളൂ. ആ ആ, അതേപ്പറ്റി ഹെവിയാ
അതെ, ഇത് ഒറ്റ നോട്ടത്തിൽ ഇത് കാണുന്നവര് പറയുകയാണെങ്കിൽ ഇത് എരുമയെന്ന് പറയത്തുള്ളൂ. പക്ഷെ ഒന്നുകൂടെ കാണിക്കുക, ഇത് പോത്താണ്.
നോക്ക്, ഇത് പോത്ത് തന്നെയാണ്.
ഇത് എരുമയല്ല, ഇത് പോത്താണ്. ഇത് അതെ, വിഷു കൈനീട്ടമായിട്ട് ഒരു ലോഡ് പോത്തിനെ കൊണ്ടിറക്കിയിട്ടുണ്ടല്ലോ.
ആ, പോത്താണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്നിട്ട് ശ്യാമ വിളിച്ചപ്പോൾ എന്നെ പറഞ്ഞു അമ്പലത്തിലൊക്കെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു.
അതെ
അപ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ ശ്യാമിനും എല്ലാവിധ വിഷു, എല്ലാവർക്കും വിഷു ആശംസകൾ ആദ്യം നേരുന്നു.
അതെ, നമ്മളെയും കാണുന്നവരെയും കർഷകരെയും ആശംസകൾ. ഓക്കെ, അത് നമ്മുടെ മേടി murrah ഫാമിന്റെ അല്ലേ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ.
ഇന്നലെ രാത്രിയാണ് വന്നത്.
ആ ആ അതെ.
അപ്പോൾ അവരൊന്ന് റെഡി ആയി വന്നേ ഉള്ളൂ.
ഓക്കെ.
കുട്ടികളെ ഹൈറ്റ് ഉണ്ടോ?
അതെ, ഈ കുട്ടികളെ ഒന്നും പറയാനില്ല ജയ.
ഞങ്ങളുടെ തൊടുപുഴ മുനിസിപ്പാലിറ്റിക്ക് ഉറപ്പായിട്ടും പറയാം, തൊടുപുഴ മുനിസിപ്പാലിറ്റിക്ക് 16,000 രൂപ കൊടുക്കുന്നുള്ളൂ.
ആ ആ
അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ചെറിയ കുട്ടികളെ 16,000 രൂപ പ്ലസ് വരുന്നത് ആ കർഷകർ വരും.
ആ ആ ആ ബാക്കി കർഷകനിടാ, കർഷകനിടാ. ഓക്കെ.
ആ, അങ്ങനെ ഒരു 7 എണ്ണം ഉണ്ട്. അങ്ങനെ കുറച്ച് കുട്ടികൾ, ചെറിയ കുട്ടികളെ കിടക്കുന്നതൊക്കെ അങ്ങനെ എടുത്തേക്കണം.
ആ ഹാ ഹാ
ആ കിടക്കുന്നില്ലേ?
അങ്ങനെ ഉണ്ടല്ലേ? ഓ ശരി.
ആ, ഇതെന്തായാലും 130 കിലോയെങ്കിലും കാണും.
ചെറിയ കുട്ടി എന്ന് പറയുമ്പോൾ ഇത് എത്ര തൂക്കമാണോ ജയ? ഇത് മോളുണ്ടല്ലേ? ഓ ശരി.
ആ, അങ്ങനെ കട്ടിയുണ്ടല്ലോ. ഞാൻ പറയുന്ന കാര്യമുള്ളൂ, ആളുകൾക്ക് കൊമ്പിലല്ല കാര്യം, വാലിലല്ല കാര്യം.
ഉം. ഉം, ഉം, ഉം. അതെ. ഉം, ഉം.
ആ, ഇതൊരു ഭൂരിയാണേ.
ഉം. ആ അതാണ് നമ്മുടെ ഭൂരി അല്ലേ? നമ്മുടെ ചെമ്പൻ പോത്ത്, സ്വർണ്ണ പോത്ത്, സായിപ്പ് പോത്ത് എന്നൊക്കെ പറയാം.
ആ, ഇത് കൊമ്പ് കണ്ടോ? ആ, അല്ല, അത് ഒരു പാർട്ടി പറഞ്ഞിട്ട് എടുത്തേക്കണേ.
ഓ ശരി. ആ ആ ആ.
ആ ആ
അതിനുവേണ്ടി തന്നെ. പക്ഷെ ഇത് ക്രോസ് അല്ല, പ്യൂർ ഭൂരിയാണ് കേട്ടോ.
ആ, പ്യൂർ ബ്യൂരിയാ.
പ്യൂർ ആയിട്ടുള്ള ഒരു.
ആ, അല്ല, ഷൂ ഉണ്ടോ?
അതെ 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 അതെ.
കാലിൽ ഷൂ ഉണ്ടോ?
എന്നാ 1 2 3 4 എല്ലാം നല്ല വൈറ്റ് ആയിട്ട്.
ആ, എരുമക്കുട്ടിയാട്ടോ.
ഓ ശരി.
എരുമക്കുട്ടിയാ.
എരുമേത്?
ആ, എരുമയാ.
ഓക്കെ. ആ ആ ആ ഓക്കെ.
ആ, എരുമയാ. അത് കണ്ടില്ലേ അവിടെ നിന്ന് കണ്ടു.
ആ എരുമേതല്ലേ? ഓക്കെ.
ആ,
ഇത് നോക്കിക്കോണേ, ഞങ്ങൾ പകുതി സാധനങ്ങൾ മാർക്ക് ചെയ്ത് നിർത്തിയേക്കുന്ന സാധനങ്ങളല്ലേ?
അതെ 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 അതെ.
ഓ ശരി ശരി.
നാളെയായിട്ട് തീരും. ഇത് തീരെ കൊടുക്കാനില്ല.
നാളെയായിട്ട് തീരും. അതെ. ഓക്കെ.
അടുത്ത ലോഡ് ലൈനിലുണ്ട്.
നമുക്ക് എന്ന് വെച്ചാൽ നമുക്ക് കണ്ടന്റ് ന്യൂസ് കൊണ്ട് കുറച്ച് പോയി സമയം എടുക്കുമല്ലോ എന്തായാലും കൊണ്ടുവരാനേ.
പിന്നെയല്ലേ. അതല്ലേ സമയം.
ഉം.
ഇതൊക്കെ നോക്കി കട്ടിയുണ്ടോ?
ഉം. ഉം. ഉം.
ഞാനൊന്ന് സമയം ഇന്നലെ വീഡിയോ ഇട്ട് വേണ്ടേ?
ഉം. ഉം. ഉം.
അതൊക്കെ എല്ലാം നല്ല കട്ടിയുള്ള. ഇത് ചെറിയ കുട്ടികളാണ്.
നല്ല ആ സ്കീമിനെന്ന് പറഞ്ഞല്ലേ?
അത് ഈ സ്കീമിനകത്തുള്ള ആ 6 എണ്ണം ചെറുത്.
ഒരു 6 എണ്ണം കൊണ്ടുവന്നല്ലേ? കൊണ്ട്.
ആ, അത് നോക്കണ്ട, അത് ക്വാളിറ്റിയാ, അതിൻ്റെ വലിപ്പം.
ഓക്കെ. അതെ, അതുകൊണ്ടാ ചെറുതാണല്ലോ, അതിനുള്ള ക്വാളിറ്റി ഉണ്ട്.
ആ ആ, അതെ അതെ അതെ.
പക്ഷെ നമ്മൾ ചെറുത് ചെയ്യാത്തതാ അല്ലേ?
ആ, അല്ല, നമുക്ക് ഇനിയിപ്പോൾ ഈ പെരുന്നാൾ കഴിഞ്ഞിട്ട് എല്ലാവർക്കും വലുതിനെ വേണ്ടത്.
വേണ്ടിയത്. അതെ.
എല്ലാവരും 200 കൊടുത്തിട്ട് അടുത്ത പെരുന്നാളിനൊക്കെ എല്ലാവരും ഇനി വരുമ്പോൾ 200, 250, 300 കിലോ.
ആ ഈ പെരുന്നാളിന് കുറേ എണ്ണത്തിനെ കൊടുത്തിട്ട് ഇനി അടുത്ത പെരുന്നാളിന് പറ്റുന്ന രീതിയിൽ.
ഇപ്പം മലപ്പുറംകാർ വിളിച്ചിട്ട് ചോദിച്ചത് 10 എണ്ണം വേണം, അവർക്ക് വേണ്ടത് 250 ഒക്കെ.
250. അപ്പൊ അടുത്ത പെരുന്നാളാകുമ്പോൾ ഒരു 800 കിലോ മോളിൽ പോണത്.
അതാണ് അതാണ്. ഞാനൊരു വീഡിയോ ഇട്ടില്ലായിരുന്നു, എന്നെ പോത്തത്.
അതെ അതെ.
പക്ഷേ ശരിക്കും അത് 2.75 ലക്ഷം രൂപയ്ക്ക് കൊടുത്ത പയ്യൻ അവനിപ്പോൾ 10 എണ്ണം വേണം.
ഓ ശരി. ശരിക്കും നമുക്കൊരു ഇവിടുന്ന് ഒരു 40 രൂപയ്ക്ക് എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരു 2.5 എന്തായാലും കിട്ടും.
40 രൂപ ഒന്നും വേണ്ട ശ്യാമേ, എന്തായാലും ഒരു 30, 32 രൂപ, അതിൽ കൂടുതലൊന്നും വരത്തില്ല.
വേണ്ട. ഓ ശരി. ആ ശരി ശരി.
അതിന് ഒരു വർഷം വളർക്കുമ്പോൾ 1.25 രൂപ.
ആ ഓക്കെ ഓക്കെ. ഏറ്റവും കുറഞ്ഞത്.
മറ്റേ ഞാനൊരു വീഡിയോ ശ്യാമിന് ഇട്ടായിരുന്നു, 2.75 ലക്ഷം രൂപയ്ക്ക് വിറ്റേ.
ഓ ശരി.
ഈ കുട്ടിയൊക്കെ അടുത്ത വർഷം നല്ലൊരു ഇതിൽ വിൽക്കാൻ പിന്നല്ലേ കൊമ്പൊക്കെ ഇപ്പം തന്നെ റിങ് ആയിട്ട്
ഇതിൽ കയറി വരുന്ന സാധനമല്ലേ? ഓക്കെ. ആയിട്ട് നമുക്ക് പക്കയായിട്ട് 2-3 ലോഡ് നമുക്ക് ഒരു മാസം കറക്റ്റ് ആയിട്ട് വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട്. അത് നമ്മുടെ വണ്ടി തന്നെ നടക്കത്തില്ല.
വരുന്നുണ്ട്.
നമ്മുടെ വണ്ടി അവിടെ പോയി ഇവിടെ നിന്ന് റിട്ടേൺ എടുത്ത് പോയി, പിന്നെ അവിടെ നിന്ന് ലോഡ് എടുത്ത് വരുമ്പോഴേ
ഓ ശരി. അല്ല, കാര്യം എന്ന് പറഞ്ഞാൽ ഓരോരുത്തന്മാര് വണ്ടി എടുത്തിട്ട് നാട്ടുകാരെ മൊത്തം വിളിച്ചോണ്ടിരിക്കുക ഓട്ടത്തിന് വേണ്ടിട്ട്. അതുകൊണ്ട് ഈ ചോദിക്കുന്നത്.
അതും ഹരിയാനയിലുള്ള അല്ല യു പിയിലുള്ള ഈ കേരളത്തിൽ 38 ലക്ഷം രൂപ കൊടുക്കാൻ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞാണ്.
UP. ആ ആ അതെ അതെ അതെ
38 ലക്ഷം ചീറ്റ് ചെയ്തേക്കണ ആൾക്കാരുടെ വണ്ടിക്ക് അവരുടെ ലോഡ് ഓടുന്നു.
അതെ അതെ അതെ. ഇത്രയും ഗതികേട് വേറെ ഉണ്ട്, എന്തോ ചെയ്യാനെന്ന് പറ.
കേരളക്കാർ എന്നിട്ട് പറയണത് എൻ്റെ ലോഡ് എൻ്റെ ലോഡാന്ന്.
അതെ, നാട്ടിലുള്ള കച്ചവടം.
കാട്ടാക്കടയ്ക്ക് കണ്ട് പോണ ലോഡാണ് ഇന്നലെ വന്നിട്ടുണ്ട്, അത് എൻ്റെ ലോഡാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ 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 പറയുന്നത് പിടിക്കട്ടെ.
4 ലോഡ് വന്ന് 5 ലോഡ് വന്ന് ശ്യാമേ എന്തായാലും ഹരിയാനയിൽ നിന്നൊരു ലോഡ് കയറുന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാം.
അതെ അതെ. ആ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. പിന്നെ UP കയറിയ പിന്നെ അറിയൂല കേട്ടോ. UP ആന്ധ്രയിൽ നിന്നും കയറി അറിയത്തില്ല അറിയത്തില്ല.
അറിയത്തില്ല. ആളുകൾ പറയും രോമം ഇപ്പോഴും ദേ നോക്കിക്കോ, എല്ലാത്തിനും നോക്കിക്കോ, ഒരെണ്ണത്തിനും രോമക്കുറവില്ല.
അതെ അതെ അതെ. ഇത് അതെ.
ചൂട് തുടങ്ങിയിട്ടുണ്ട് അവിടെ.
ഇതൊക്കെ ഒരു എത്ര മാസം പ്രായം കാണുമോ ചേച്ചി ഇതൊക്കെ?
ഇതൊക്കെ ഒരു 5 മാസം.
5 മാസം അല്ലേ?
ചെവി നിൽക്കണുണ്ടോ?
അതെ, അതാണ് ഇതിന്റെ ഹൈലൈറ്റ് അല്ലേ?
ഇതുണ്ടോ ആ ചെവി പിടിച്ചേക്കണം. അതിപ്പോൾ ഈ ചൂട് നമ്മളിപ്പോൾ സ്പ്രിങ്കിൾ ഇത് കൊടുത്തിട്ടുണ്ട്, മിസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
മിസ്റ്റ് കൊടുത്തിട്ടുണ്ടല്ലേ? ഓ ശരി.
നമ്മളിവിടെ അകത്ത് നിൽക്കണോണ്ടാണ് ഇടാത്ത. ഇനിയിപ്പോൾ നമ്മളെ ടിൻ ഷീറ്റ് ആയതുകൊണ്ട് ഭയങ്കര ചൂടാണ്.
വന്നിറങ്ങിയല്ലേ ഉള്ളൂ. ശരി.
അപ്പോൾ ചൂടായതുകൊണ്ട് ഇവർ വെള്ളം കൂടി അല്ല വെള്ളമല്ല കാന അറിയാതെ പറഞ്ഞു, ഫുഡ് കഴിക്കണ കുറവ്.
ഫുഡൊന്നും എടുക്കുന്നില്ലല്ലേ?
അപ്പോൾ പിന്നെ ഈ ടിൻ ഷീറ്റ് ആയതുകൊണ്ടേ
അവിടുത്തെ ക്ലൈമറ്റ് മാറിയപ്പോഴല്ലേ?
പിന്നെ അതുകൊണ്ട് നമ്മൾ ഫുൾ മിസ്റ്റ് കൊടുത്തേക്കുവാ.
ഓ ശരി. അപ്പൊ അവർക്കൊരു സന്തോഷമായിരിക്കും നമ്മുടെ കാലാവസ്ഥയായിട്ട് ഇതാ.
അത് അവർക്ക് പിന്നെ ഇപ്പം അങ്കത് തന്നെ മാറിയില്ലേ കഴിഞ്ഞ പ്രാവശ്യം. അവനിപ്പോൾ ബ്ലാക്ക് കളറായി, അവന് മിസ്റ്റ് ഇട്ടിട്ടുണ്ട്. മൊത്തം മിസ്റ്റ് കൊടുത്തേക്കുവാ.
എരുമക്കുട്ടി ഉണ്ടോ ചേച്ചി പ്രാവശ്യം?
എരുമക്കുട്ടി ഇത് എരുമക്കുട്ടി, ഇത് എരുമക്കുട്ടി, ഇത് എരുമക്കുട്ടി, ഇത് എരുമക്കുട്ടി.
ഇതാ ഇത് എരുമയല്ലേ? ആ ഭൂരി ഒരു എരുമയുണ്ട്, ഇതല്ലാതെ മുറയുടെ ഇതും എരുമയല്ലേ?
അത് സെലക്ട് ചെയ്ത് പോയതാ.
ആ മാർക്ക് ചെയ്ത് പോയി, സാധനം പോയി.
പോയതാ അത്.
ഓ ശരി.
അത് 5 പോത്തൂട്ടി ഒരു എരുമക്കുട്ടി.
അങ്ങനെയാണ് കൊണ്ടുവരുന്നത്. ആ ഒരാൾക്ക് വേണ്ടി പോകുന്നല്ലേ?
അത് അച്ഛനുണ്ടോ ഒറ്റയാക്കാം.
അവർക്ക് വേണ്ടി പോകുന്നത്. ഓ ശരി.
അതിന്ന് ഉച്ച കഴിഞ്ഞ് വരും.
ഓക്കെ.
വേണ്ട.
ഒരേ ലെവലുള്ള ഇത് കണ്ടോ, ടോപ്പ് സൈഡ് നോക്കിയോ, ഇനി ഇതാണ്ട് ഫ്രണ്ട് സൈഡും കാണിച്ചു തരാം.
ഞാൻ
അതാണ് നോക്കി നോക്കി എല്ലാത്തിനെയും നോക്കി, ഒന്നും തിരിയാനില്ലാത്ത.
കൊമ്പ് നോക്കിക്കോ.
അത് കാരണം പുള്ളിക്കാരൻ തന്നെ നേരിട്ട് മേടിക്കുന്നതിന്റെ ഗുണമാണ്. നേരിട്ട് എടുക്കത്തില്ല.
സമയം ഞാൻ ഇഷ്ടമല്ലാത്ത നമ്മൾ എടുക്കില്ല, എനിക്ക് വേണ്ട. കാരണം നമ്മൾ കൃഷിക്കാരന് കൊണ്ടേ കൊടുത്താൽ അടുത്ത വർഷം വളരണം.
അതെ അതെ.
എൻ്റെ രോമം കണ്ടോ, നെറ്റിൻ്റെ രോമവും കാര്യങ്ങളും കണ്ടോ?
കൊമ്പ് നോക്ക്.
ആ കൊമ്പ് മുറയുടെ ഈ രോമമൊക്കെ കണ്ടോ?
അതെ അതെ. ആ ലക്ഷണം ഇതാണ് ബ്രീഡ് നമ്മുടെ ഈ ഒരു വീതി അല്ലേ, സ്ഥിരം പിടിക്കുക അല്ലേ?
വെറുതെ മുറയുടെ ക്വാളിറ്റി അറിയണേ അത്. അല്ല ചെവി കണ്ടോ, അവനാ മുകളിൽ മാവല കണക്കുള്ള ചെവി.
അതെ ശരി. ഇതാണ്.
ഇതൊക്കെ ലെങ്ത് നോക്കിക്കേ.
അതെ.